ഇവിടെ ഈ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അകത്ത് നമുക്ക് നല്ല വ്യക്തിത്വമുള്ള ആളുകളെ കൊണ്ടുപോയി കാണിക്കണം. ഞാൻ ഒരു കാര്യം നിങ്ങളൊക്കെ പറയാ, നിങ്ങൾ ഈ ഗ്രൂപ്പും ഗ്രീപ്പും എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരാളെയും കെട്ടിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഓനെ ആക്കണം ഇവനെ ആക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും. ഉള്ള കാര്യം പറഞ്ഞാൽ കഴിവും പ്രാപ്തിയും ജനവിശ്വാസവും ഉള്ളവരായിരിക്കണം ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ. ജനങ്ങൾക്ക് അവരോട് മതിപ്പും ബഹുമാനവും വേണം. പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ആദരവുണ്ടാവണം. അങ്ങനെയല്ലാത്ത ഓരോരുത്തരെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇവിടെ പഞ്ചായത്തിലും പിന്നെ അസംബ്ലിയിലും ഒക്കെ മത്സരിപ്പിക്കാൻ നിങ്ങൾ കരുതിയാൽ ഇത്തവണ നിങ്ങൾക്ക് മത്സരിക്കാൻ കഴിയില്ല, മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന് ഞാൻ ആണയിട്ട് പറയാൻ ഇനി സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ അനുകൂലമായ സാഹചര്യം വിനിയോഗിക്കാൻ നിങ്ങൾ ഓരോരാളുകളും മനസ്സ് വെച്ച് പ്രവർത്തിക്കണം. കുടുംബയോഗം എല്ലാ ജില്ലയിലും കുടുംബയോഗത്തിൽ ഞാൻ നേരിട്ട് പോയി പങ്കെടുക്കുന്നുണ്ട്. ഇവിടെയും ഞാൻ മാഷോട് പറഞ്ഞിരുന്നു, ഇവിടുത്തെ കുടുംബ സംഗമത്തിലും ഞാൻ പങ്കെടുക്കുന്നുണ്ട്, പങ്കെടുക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിലിടയ്ക്ക് നടന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ? 5 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 5 MLA-മാർക്ക് ജന്മം കൊടുത്ത ഒരു ജില്ലയിൽ ഒരു നക്കിപ്പൂച്ച ഇല്ല എന്ന് പറഞ്ഞാൽ എവിടെ പോയി പാർട്ടി? എന്തു പറ്റി നമ്മുടെ പാർട്ടിക്ക്? അതിന് പരിഹാരം ഉണ്ടാക്കിയോ? പരിഹാരം വന്നോ? ഡെവലപ്മെന്റ്സ് ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം ദേ ഇരിക്കുന്ന ഈ പ്രമുഖ നേതാക്കന്മാരെ ഞാൻ ഏൽപ്പിക്കുന്നു. ഈ 5 സീറ്റ് തിരികെ പിടിച്ച് അടുത്ത തവണ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലേക്ക് വരാവൂ. ഇല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ഭാരവാഹിത്വത്തിൽ നിന്നൊക്കെ മാറ്റേണ്ടവരെ നോക്കി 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 ഞങ്ങളങ്ങോട്ട് മാറ്റും. ഈ നാടിൽ ഈ മണ്ണും കോൺഗ്രസിന്റെ മണ്ണാണ്. മതേതരത്വം ഈ മണ്ണിന്റെ ഒരു ആത്മാവാണ്. അത്തരമൊരു ജില്ലയിൽ കോൺഗ്രസിനെ പോലത്തെ ഒരു പാർട്ടിക്ക് 5 സീറ്റ് സംഘടിപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അനാസ്ഥയും നമ്മുടെ കഴിവുകേടുമെന്നല്ലാതെ നമുക്കത് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, എനിക്ക് I have to get the result. 5 assembly seat വിജയിപ്പിച്ചുകൊണ്ടുള്ള result വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതൊരു കരാറാണ്. അതുപോലെ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനും അതുപോലെ അതിന്റെ തോതനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. ആ റിസൾട്ട് കാണുമ്പോൾ ഞങ്ങൾക്കറിയാം അസംബ്ലി തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിന് എന്താണ്, എത്രമാത്രം വോട്ടുകൾ കിട്ടുമെന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നേതാക്കളെ, ബഹുമാനത്തോടുകൂടി അങ്ങേയറ്റത്തെ ബഹുമാനത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട നേതാക്കളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ആരുടെയും മുഖം നോക്കാതെ പ്രവർത്തിക്കാത്ത പ്രവർത്തകനെ മണ്ഡല പ്രസിഡന്റൊന്നും ആക്കണ്ട, നിങ്ങൾ ബൂത്ത് പ്രസിഡന്റ് ആക്കണ്ട, നിങ്ങൾ ബ്ലോക്ക് ഭാരവാഹിയാക്കണ്ട, എന്തിനു കഴിവും പ്രാപ്തിയും ഇല്ലാത്തവരെ കുറിച്ച് ഭാരവാഹിയാക്കണം. എന്റെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പും പേരും പറഞ്ഞിങ്ങോട്ട് വന്നാൽ ഞാൻ സംസാരിക്കുകയല്ല ചെയ്യുക, നാക്കോണ്ട് സംസാരിക്കുകയല്ല ചെയ്യുക എന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് ഈ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനത്തിന്റെയും രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകന്മാർ നമുക്കുണ്ട്. അവരെ നമ്മൾ യഥാവിധി നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ ഒരു സംശയവും എനിക്കില്ല, ഈ ജില്ല തിരിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു.
Subscribe to One India and never miss an update.